ദേവനാഥ് സ്നേഹിച്ച രണ്ടാമത്തെ സ്ത്രീ നീയാണ്. എൻ്റെ അമ്മമ്മയ്ക്ക് ശേഷം ഒരു പെണ്ണ് നീ മാത്രമാണ്. കൃഷ്ണദേവ് ഉയർന്നു വന്നത് അതേ അമ്മമ്മയ്ക്ക് നൽകിയ വാക്കിലാണ്. കൃഷ്ണദേവിൻ്റെ വിജയം, അതിന് പിന്നിൽ നീ മാത്രമാണ് നിഖില. ദേവനാഥിന് നീ നിഖിലയാണെങ്കിൽ കൃഷ്ണദേവിന് നീ നിലയാണ്. നീ കൂടി അംഗീകരിച്ച നമ്മുടെ ബന്ധം. ഓർമ്മയില്ലാത്ത അവസ്ഥയിലും നീ അന്ന് ഉച്ചരിച്ചത് എൻ്റെ പേരാണ് നില, നിന്റെ കൃഷിൻ്റെ. അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മുടെ ശംഖു. നിനക്കിതെല്ലാം അറിയാമെങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. നമുക്കിടയിൽ ഒരു നീണ്ട ഇടവേളയുണ്ടാകുവാൻ പോകുവല്ലേ? എനിക്ക് ജീവിക്കണം നില, നിനക്കും നമ്മുടെ മക്കൾക്കുമൊപ്പം. നാഥ് പലതും മനസ്സിൽ വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞിട്ട് കവളിൽ തട്ടി. വീറും വാശിയും ആവോളമുള്ള നിഖിലയെടുക്കുന്ന തീരുമാനം എന്താണെന്ന് അവൻ അറിയാമായിരുന്നു. അവളെ എങ്ങനെ വരുതിയിലാക്കണമെന്ന് അറിയാവുന്നവൻ വീരനൊപ്പം നിഖില പോയേ തീരുവെന്നതുപോലെയാണ് ക്രിസ്റ്റിയുടെയും ടീനയുടെയും ജീവിതം മുൻനിർത്തി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ക്രിസ്റ്റിയുടെയും ടീനയുടെയും മോചനത്തിനു വേണ്ടി സ്വയം ബലി കഴിച്ചവൾ ഇനിയും അത് ചെയ്യാതെ ഇരിക്കില്ലല്ലോ. നിനക്ക് ഞാൻ നൽകിയ ഒരു വാക്കുകൂടി പാലിക്കാനുണ്ട് ഡോക്ടർ. നാഥ് നന്ദനെ വിളിച്ചപ്പോൾ നന്ദൻ വാതിലിൽ നിന്ന ഒരാൾക്ക് നേരെ കണ്ണ് കാണിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ബന്ധനാവസ്ഥയിൽ അവിടേക്കെറിഞ്ഞ രൂപത്തെ ശക്തി അമ്പരന്നു നോക്കി. അത് അയാളായിരുന്നു. അവൾ രാഘവൻ മാമയെന്ന് വിളിച്ചിരുന്നയാൾ. ശ്രീധരൻ എന്ന പേരിൽ നാഥ് കേട്ടിട്ടുള്ള മൂന്നാമൻ. എല്ലാവരുടെയും ഇടയിൽ നിസ്സഹായനായും അമ്പലവാസിയുമായി നിറഞ്ഞാടിയ വ്യക്തി. ക്രിസ് ഗ്രൂപ്പ് മൊത്തത്തിൽ നാഥ് ഒറ്റുകൊടുത്തതുകൊണ്ട് ഒന്നുമല്ലാതെയാക്കി തീർത്തതാണ് അയാളെ. കുര്യൻ കൂടി പിടിക്കപ്പെട്ടപ്പോൾ അവസാന രക്ഷ എന്നതുപോലെ രാഘവൻ കടത്തിക്കൊണ്ടുപോയത് സഞ്ജുവിനെയും രഞ്ജിയെയുമായിരുന്നു. അവിടെ നിന്നും നന്ദന്റെ ആളുകൾ രാഘവനെ ബന്ദിയാക്കി ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. രാഘവന്റെയും അരവിന്ദന്റെയും പക നിറഞ്ഞ മിഴികൾ നിഖിലയിലായിരുന്നുവെങ്കിലും തന്റെ അടുത്തുനിന്ന സെക്യൂരിറ്റിയുടെ കൈയ്യിലെ തോക്ക് തട്ടിയെടുത്തയാൾ അത് നീട്ടിയത് ശക്തിക്ക് നേരെയാണ്. ഒപ്പം അവളെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തു. ഒരു കുതറൽ കൊണ്ട് പോലും അവൾ പ്രതിഷേധിച്ചില്ല. അയാൾക്ക് മുന്നിൽ വെച്ച് കളിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയ ആയുധം അവൾ തന്നെയായിരുന്നു. രാഘവന്റെ പിടിയിൽ അവൾ ഒതുങ്ങി നിൽക്കുമ്പോൾ ശക്തിയെന്ന് സുദീപും അജിത്തും വീരനും ഉറക്കെ വിളിച്ചിരുന്നു. വീരൻ തളർന്നതുപോലെ നിന്നുപോയി. പക്ഷേ നന്ദൻ ഒന്നും ചെയ്യാതെ കൈകൾ കെട്ടി അയാളെ നോക്കി നിന്നു. അഞ്ജുവിന്റെ മുഖത്തും ഭാവമാറ്റമൊന്നുമില്ല. എന്താ ഗോപാൽ ഡോക്ടറെ, പേടി തോന്നുന്നില്ലേ? ഭാര്യയുടെ ആദ്യ ബന്ധത്തിലെ പുത്രി പിടഞ്ഞു ചാകുന്നത് കാണിച്ചു തരട്ടെ ഞാൻ?
എന്താ ശ്രീ രാഘവധരന് അവളെ കൊല്ലാനുള്ള പ്ലാനുണ്ടോ? നന്ദൻ തിരികെ ചോദിച്ചു. കൊന്നാൽ ഗോപാൽ ഡോക്ടർക്ക് ലാഭമാണല്ലോ. ആരുടെയോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയല്ലേ കോവിലകം മൊത്തം ഇവളുടെ പേരിലാക്കിയത്. ആ ട്രസ്റ്റും ഇവളുടെ കീഴിലാണ്. ഇവളില്ലെങ്കിൽ അതെല്ലാം ഡോക്ടറിന് തന്നെ കിട്ടുമല്ലോ. അത് ശരിയാണ്. എന്റെ ലാഭം കൂട്ടാൻ തന്റെ സഹായം വേണ്ടി വന്നേക്കും. എങ്ങനെയാ ഇപ്പോൾ തന്നെ കൊല്ലുവല്ലേ? കൂർമ്മബുദ്ധിയുള്ള നന്ദനെ ഇനിയും തിരിച്ചറിയാതെ നിന്ന അയാളോട് ലാഘവത്തോടെ നന്ദൻ ചോദിച്ചു. ഡോക്ടർ വല്ലാതെ പരിഹസിക്കരുത്. എനിക്കെന്റെ മുന്നിൽ ഭയമില്ലാതെ നിൽക്കുന്നവരെ തീരെ ഇഷ്ടമല്ല. എനിക്കും അങ്ങനെയാണ് രാഘവൻ, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെയുള്ളവർ. രാഘവൻ എന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ച സ്ഥിതിക്ക് തിരികെ ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാം. പിന്നെ ഇപ്പോൾ കാണുന്നതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ശരിക്കുമുള്ളത് പിന്നാലെ വരുന്നുണ്ട്. ദാ അവിടേക്ക് നോക്ക്. ചുവരിൽ തെളിഞ്ഞ വലിയ സ്ക്രീനിലേക്ക് നന്ദൻ വിരൽ ചൂണ്ടി. കരിങ്കല്ലറയിൽ ചങ്ങലയ്ക്ക് ബന്ധിച്ചിരിക്കുന്ന രൂപം. അയാൾക്കൊന്നും മനസ്സിലായില്ല. അച്ഛാ, നമ്മുടെ സാൻഡി അവനാണ്, അരവിന്ദ് അലറിക്കൊണ്ട് പറയുമ്പോൾ അയാൾ നടുങ്ങി. ആ നിമിഷം അഞ്ജന തറയിലൂടെ ഉരുണ്ട് അയാൾക്ക് മുന്നിലെത്തി വലങ്കാൽ കൊണ്ട് തോളിൽ ചവിട്ടിയിരുന്നു. അയാളുടെ കയ്യിലെ തോക്ക് താഴെ വീഴുന്നതിനൊപ്പം ശക്തിയിൽ നിന്നുള്ള പിടിയും അയഞ്ഞു. നന്ദന്റെ ഗാർഡ് ആ തോക്ക് എടുത്തുകൊണ്ട് അയാളുടെ കയ്യിൽ കൊടുത്തു. എന്തിനാ അഞ്ജന ഈ സാഹസം? ഇങ്ങനെ ചെയ്തില്ലെങ്കിലും രാഘവൻ ശക്തിയെ യാതൊന്നും ചെയ്യില്ല. അല്ലെങ്കിലും പ്രതികരിക്കാൻ കഴിയാത്ത വിധത്തിൽ ബന്ധനത്തിലായിരുന്നില്ലല്ലോ അവൾ. സ്വയരക്ഷ അവൾ തന്നെ ചെയ്യുമായിരുന്നു. ശാന്തമായി നിൽക്കുന്ന ശക്തിയെ നോക്കി പറഞ്ഞുകൊണ്ട് നന്ദൻ രാഘവന് നേരെ തോക്ക് ചൂണ്ടി. പിന്നെ ചിരിച്ചുകൊണ്ട് വിരലമർത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഞാൻ ബുദ്ധിശൂന്യനല്ല രാഘവ. മാഗസീനിൽ എത്ര കാട്രിഡ്ജുകളുണ്ടെന്ന് കയ്യിലെടുക്കുമ്പോൾ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന താൻ അപാര അഭിനയം കാഴ്ചവെച്ചതും പോരാഞ്ഞിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞെട്ടൽ വരെ അഭിനയിച്ചു കളഞ്ഞല്ലോ. എന്തായാലും അഭിനയ കുലപതിക്ക് അതിനുള്ള അവസരങ്ങൾ ഞാൻ തരാതെ പോകുന്നില്ല. നന്ദന്റെ ഉദാസീന മട്ട് അതിൽ ബുള്ളറ്റ് ലോഡ് ചെയ്തിരുന്നില്ലെന്നതുകൊണ്ടാണെന്ന് മനസ്സിലായപ്പോൾ ആദി പൂണ്ടവരിൽ ആശ്വാസം നിറഞ്ഞു. ദാ കണ്ടില്ലേ, മരിച്ചു പോയെന്ന് നീ വിശ്വസിച്ച നിന്റെ മകനാണ് സാൻഡി കുര്യൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നവൻ. പിന്നെ നീ ഇട്ട പേരെന്താണ് രാഘവ? പരിഹാസത്തോടെ ചോദിച്ചുകൊണ്ട് നന്ദൻ നിൽക്കുമ്പോൾ ലാൽ അരവിന്ദന്റെ മുടിക്കുത്തിൽ പിടിച്ച് അമർത്തിയിരുന്നു. അരവിന്ദന്റെ നിലവിളി അവിടെ മുഴങ്ങി. ആരവ്, രാഘവൻ പതർച്ചയോടെ പറഞ്ഞു. ഇവൻ അറിയാമായിരുന്നു കുര്യൻ അവന്റെ ആരുമല്ലെന്ന്, അല്ലേ?
രാഘവൻ മൂളി. അയാൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയായിരുന്നു. അത് നന്ദനും മനസ്സിലായി. എന്റെ സ്ഥാപനത്തിൽ വന്ന് ഒളിച്ചു കഴിഞ്ഞ് എന്നെ വഞ്ചിച്ചുവെന്നതിൽ നിർവൃതി പൂണ്ട് അഭിനയിക്കുകയായിരുന്നില്ലേ താൻ? ഒരിക്കൽ തന്റെ ഭാണ്ഡത്തിൽ പിസ്റ്റൾ കണ്ടപ്പോൾ ഗോവിന്ദൻ മാമയ്ക്ക് സംശയം തോന്നി. അങ്ങനെയാണ് ശക്തിയെ ജോലിയുടെ പേരിൽ അവിടെ നിന്നും കൂടുതലും മാറ്റി നിർത്തിയതും തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. പക്ഷേ മാറ്റി നിർത്തിയ സമയം കൊണ്ട് അവൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കുള്ള കരുവായി ചിലരുടെയൊക്കെ കയ്യിലെ കളിപ്പാവയായി മാറിപ്പോയി. അതൊട്ട് മാറ്റിമറിക്കാൻ എനിക്ക് താല്പര്യവുമില്ലായിരുന്നു. ചില കാര്യങ്ങൾ പറഞ്ഞു ചെയ്യിക്കുന്നതിനേക്കാൾ സ്വയം മനസ്സിലാക്കി തിരുത്തുന്നതാണ് നല്ലത്. എൻ്റെ മക്കളെ മുൻനിർത്തി നിങ്ങൾക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, രാഘവൻ പരിഹാസത്തോടെ പറഞ്ഞു. ഒന്നും മുന്നിൽ കാണാതെ നിന്നെ ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുമോ രാഘവ? ശരിക്കും പറഞ്ഞാൽ രാഘവന്റെ കാര്യത്തിൽ എനിക്കിടപെടേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. ഇതിൽ ഞാൻ ഉൾപ്പെട്ടത് തന്നെ ഇവൻ മൂലമാണ്, തന്റെ മകൻ സാൻഡി എന്ന ആരവ് മൂലം. നിഖിലയെ അന്ന് കുര്യൻ ഹോസ്പിറ്റലിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവിചാരിതമായിട്ടാണ് ഞാൻ രക്ഷിക്കുന്നത്. അതിനു പകരമായി അവൾ എനിക്ക് കുറച്ച് വിവരങ്ങൾ പറഞ്ഞു തന്നു. എനിക്ക് പോലും അതുവരെ കണ്ടെത്താൻ കഴിയാതെ പോയ കാര്യങ്ങൾ. കുര്യന് സൂസൻ എന്ന സ്ത്രീയിൽ സാൻഡി എന്നൊരു മകൻ ജനിച്ചിട്ടില്ലെന്ന്, പകരം സൂസന് ശ്രീധരനിൽ ജനിച്ച മകനാണ് സാൻഡി എന്ന്, ഒപ്പം സൂസൻ ജെയിംസിന്റെ കമ്പനിയിൽ നിന്ന കാലം മുതലുള്ള ബന്ധമാണ് അതെന്നും, മകനൊപ്പം നിൽക്കാൻ എന്നതുപോലെയോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ സൂസൻ കുര്യന്റെ അനിയൻ അലക്സിന്റെ ജീവിതത്തിൽ ഇടിച്ചു കയറിയ കഥയും അല്പം വൈകിയാണെങ്കിലും എനിക്കറിയാം. ഈ അലക്സ് വീരന്റെ അപ്പച്ചി പ്രമീളയുടെ ഭർത്താവായിരുന്നുവല്ലോ. എന്റെ കൊച്ച് എന്ന് വീരന്റെ കൂടെ കൂടിയോ അന്ന് ഞാനിതൊക്കെ അന്വേഷിച്ചറിഞ്ഞതാണ്. നന്ദൻ എന്റെ കൊച്ചെന്ന ശക്തിയെ എല്ലാ അധികാരത്തോടെയും വിശേഷിപ്പിക്കുമ്പോൾ വീരൻ മുഖം കൂട്ടി. ഈ വിവരങ്ങളൊക്കെ എന്നോട് പറയുമ്പോൾ നിഖിലയ്ക്കറിയാമായിരുന്നു ശ്രീധരൻ അവളുടെ അമ്മയുടെ സ്വന്തം സഹോദരൻ തന്നെയാണെന്ന്. പക്ഷേ എന്നോട് പോലും അവളത് പറഞ്ഞിരുന്നില്ല. അറിഞ്ഞ കാര്യങ്ങളിലൂടെ ലളിതമായ രീതിയിൽ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അവൾ ശ്രമിച്ചിട്ടുണ്ടാകും. കഥ പറഞ്ഞു പൂർത്തിയാക്കിയ സ്ഥിതിക്ക് ഇവിടെയുള്ളവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് കണക്കുകൾ കൃത്യമായി തീർക്കാം. എന്താ രാഘവ, തനിക്ക് സമ്മതമല്ലേ? മകനെ കാണണ്ടേ തനിക്ക്? തന്നെക്കുറിച്ച് ഒന്നും അറിയാത്ത അവസ്ഥയിലല്ലവൻ. അവന് എല്ലാം ഓർമ്മയുണ്ട്. അവന്റെ ഓർമ്മകൾ അങ്ങനെ നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടതൊക്കെ നാഥ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ അങ്ങനെയൊരു ലാബ് നീയൊക്കെ പരീക്ഷണത്തിനായി നൽകിയത് കൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ബ്ലാക്ക് മാർക്കറ്റിൽ സുലഭമായ പലതിന്റെയും ഉത്ഭവത്തിന്റെ ഉറവിടം തന്നെ ആ ലാബായിരുന്നല്ലോ. നിന്റെയൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളും അവിടെയുള്ള പാവങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ അതെല്ലാം പ്രയോഗിക്കപ്പെടാൻ ഒരു ശരീരം വിട്ടുകിട്ടിയാൽ നാഥ് എന്ത് ചെയ്യുമോ അതാണ് നിന്റെ മകനിലൂടെ അവൻ നൽകിയിരിക്കുന്ന ഉത്തരം.
തടവറയിൽ കഴിയുമ്പോഴും അവന്റെ മുഖത്ത് നിറഞ്ഞിരുന്ന പുച്ഛത്തിന് കാരണം അല്പം വൈകിയാണ് നാഥ് മനസ്സിലാക്കിയത്. എല്ലാവരിൽ നിന്നും മറഞ്ഞിരുന്ന അവന്റെ ജന്മരഹസ്യം മനസ്സിലായപ്പോൾ തന്നെ അരവിന്ദന്റെ അന്നത്തെ അവസ്ഥ നാഥ് അവന് കാണിച്ചു കൊടുത്തിരുന്നു. രാഘവൻ ഇനിയും സംശയങ്ങളുണ്ടാകും, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന വിശ്വാസവും ഉണ്ടാകും. പക്ഷേ അതൊക്കെ വെറും തോന്നൽ മാത്രമാണെന്ന് കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാകും. ഡോക്ടർ, സഞ്ജുവേട്ടനും രഞ്ജിയേട്ടനും? അഞ്ജു തിടുക്കത്തോടെ നന്ദനോട് ചോദിച്ചു. ഇതുവരെ അവരുടെ കാര്യങ്ങൾ അറിയാത്തതിന്റെ ആകുലത അവൾക്കുണ്ടായിരുന്നു. എങ്കിലും നന്ദൻ ഇടപെട്ട സ്ഥിതിക്ക് അവർ സുരക്ഷിതരാണെന്നും ഉറപ്പുണ്ടായിരുന്നു. അവരൊരു ഡ്യൂട്ടിയിലാണ് അഞ്ജന. 7-8 വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ നിന്നും കളവ് പോയ ആഭരണങ്ങൾ പിടിച്ചെടുക്കാൻ പോയതാണ്. അത് പറഞ്ഞുകൊണ്ടവൻ സ്ക്രീനിലേക്ക് കണ്ണ് കാണിച്ചു. അതിൽ പാലാഴിയും അവിടെ തടിച്ചുകൂടിയ ജനങ്ങളെയും അവരെ നിയന്ത്രിക്കാൻ നിൽക്കുന്ന പോലീസുകാരെയും അവർ കണ്ടു. വീരനും അജിത്തും പകപ്പോടെ പരസ്പരം നോക്കി. അതെല്ലാം മോഷ്ടിച്ചത് നിന്റെ കൂടെ അറിവിലാണെന്ന് ജിനുവും അവന്റെ അമ്മ ഭദ്രയും സമ്മതിച്ചിട്ടുണ്ട് വീര. ഇവിടെ നിന്ന് നീ ഇറങ്ങുന്ന നിമിഷം പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിനുള്ള നടപടികൾ ഉണ്ടായിരിക്കും. വീരൻ പകപ്പോടെ ചുറ്റും നോക്കി. ഞാനോ? ഞാനതിന്? വീരനിൽ പതർച്ചയുണ്ടായി. പേടിക്കണ്ട, വീരന് രക്ഷപ്പെടാനുള്ള ഏക വഴി നിഖിലയാണ്. അവൾ ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷിയാണല്ലോ. പക്ഷേ ഇവിടെ നിന്നും അവളെ കൂടെ കൊണ്ടുപോകണോ വേണ്ടയോ എന്നത് നിന്റെ തീരുമാനമാണ്. അവന്റെ പരിഭ്രമം കണ്ട് നാഥ് ചിരിയോടെ പറഞ്ഞു നിർത്തി. വീര, എന്തു വന്നാലും നിഖിലെ ഇവരുടെ അടുത്ത് നിർത്തിയിട്ട് പോകരുത്. അവൾ കൂടെയുണ്ടെങ്കിൽ നിനക്ക് നിസ്സാരമായി ഈ കേസിൽ നിന്ന് ഊരിപ്പോരാം. ഇല്ലെങ്കിൽ നമുക്ക് മുമ്പിൽ യാതൊരു തെളിവും ഉണ്ടാവില്ല. നീ പെട്ടുപോകും. പിന്നെ ശക്തി, അവൾക്കും കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ? അജിത്ത് പതിയെ വീരനോട് പറഞ്ഞു. എന്തു തീരുമാനിച്ചു വീര? ഞാൻ നിന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താം. അതിനുള്ള വഴിയും മുന്നിലുണ്ട്. പക്ഷേ നിന്റെ തീരുമാനം പോലെ ഇരിക്കും. നിനക്ക് നിന്റെ ഭാര്യയാണ് വേണ്ടതെങ്കിൽ ഇനി വരുന്ന എല്ലാ പ്രശ്നങ്ങളും നീ തനിയെ നേരിടേണ്ടി വരും. അതല്ല, നിഖിലയാണെങ്കിൽ ഇവൾക്കൊപ്പം നിനക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ തെളിവുകളും അവിടെ എത്തിയിരിക്കും. രണ്ടിലൊരാളെ മാത്രമേ നിനക്ക് തെരഞ്ഞെടുക്കാൻ കഴിയൂ. അല്ലെങ്കിലും നീ നിഖിലയിലേക്കെത്താൻ ശക്തിയെ കൂടെ കൂട്ടിയതല്ലേ? അവളുടെയും ലക്ഷ്യം നിഖില തന്നെ ആയിരുന്നുവല്ലോ. നിനക്കു വേണ്ടി, നിന്നെ വേദനിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടി പലതും മറച്ചു പിടിച്ചുകൊണ്ട് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചതിനാൽ നിഖിലയ്ക്കുണ്ടായ നഷ്ടം എത്രത്തോളം വലുതാണ് വീരൻ. അവളുടെ കുടുംബം തന്നെ മാഞ്ഞു പോയില്ലേ? അവശേഷിക്കുന്ന രക്തബന്ധങ്ങളാവട്ടെ ശത്രുക്കളും.
അപ്പോഴെങ്ങനെയാ തീരുമാനം പറയുവല്ലേ? അതോ ഇനിയും ഇവളെന്റെ കൂടെ കഴിഞ്ഞോട്ടെ എന്നാണോ? നാഥ് ഗൂഢമായ ചിരിയോടെ ചോദിച്ചു. നിഖില സമ്മതമല്ലെന്ന മട്ടിൽ തലയാട്ടി. ഇനിയും ഒരു തടവറയിൽ കഴിയാൻ അവൾക്കെങ്ങനെ കഴിയും? അതിനേക്കാൾ ഇതും നാഥുമായി അവൾ നടത്തിയ ഡീലിങ്ങിന്റെ ഭാഗമാണല്ലോ. ക്രിസ്റ്റിയും ടീനയും സുരക്ഷിതമായി മാത്യുവിന്റെ അടുത്തേക്കെത്താൻ, ശംഖുവിനൊപ്പം ജീവിക്കാൻ, തൻ്റെ അച്ഛനും അമ്മയും സഹോദരനും ഉറങ്ങുന്ന മണ്ണിൽ അവർക്കായി ഒരു തിരി കൊളുത്താൻ, അങ്ങനെ എന്തെല്ലാം മോഹങ്ങളാണ് അവളിൽ അവശേഷിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവൾക്ക് ഇപ്പോൾ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹം തോന്നിയാൽ അതൊരു തെറ്റാകില്ലല്ലോ. വീരനിൽ ശക്തിയേക്കാൾ കൂടുതൽ സ്വാധീനം തനിക്കുണ്ടെന്ന് ഒരിക്കൽ മാത്രം പ്രകടമാക്കിയത് കൊണ്ട് നേരിയ തെറ്റിദ്ധാരണയുണ്ടായാലും ഒടുവിലെല്ലാം ശുഭമാകുമെന്ന പ്രതീക്ഷയോടെ നിഖിലനാഥിന്റെ വാക്കുകൾ അനുസരിക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ നന്ദഗോപാൽ ഉള്ളിടത്തോളം കാലം ശക്തിക്ക് യാതൊന്നും സംഭവിക്കില്ലെന്ന പൂർണ്ണ ബോധ്യത്തോടെ അവൾ വീരനെ നോക്കി. വീര, എന്നെ കൊണ്ടുപോ വീര. നീ എന്നെ ഉപേക്ഷിക്കുന്നതിൽ ഭേദം എന്നെ കൊന്നിട്ട് പോകുന്നതാണ്. നിനക്ക് മാത്രമേ ഈ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിയൂ. ആദ്യമായി നിഖിലയുടെ പതറിയ ശബ്ദം എല്ലാവരും കേട്ടു. വീരന് നേരെ കൈകൾ നീട്ടി നിഖില തന്നെയും കൂടെ കൂട്ടണമെന്നതുപോലെ പിന്നെയും വിളിച്ചു, വീര. വീരൻ അജിത്തിനെ നോക്കി. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യ് വീര. അവൾക്ക് നിന്നിലൊരു വിശ്വാസമുണ്ട്. അതേപോലെ അവൾ ഈ പ്രശ്നത്തിൽ അകപ്പെട്ടതിന് നീയും ഒരു കാരണമാണ്. നിന്നെ വേദനിപ്പിക്കാതെ പരിഹാരം കാണാൻ ശ്രമിച്ചതാണ്. ഏതാപത്തിലും അവൾക്കൊപ്പം നീയുണ്ടെന്ന വിശ്വാസം തകർത്ത് കളയുന്നത് കൊണ്ട് നഷ്ടങ്ങൾ മാത്രമേ വരൂ. ഇത് ദേവനാഥിന്റെ കോട്ടയാണെങ്കിലും ശക്തിക്കിവിടെ കിട്ടുന്ന സ്വീകരണം നമ്മളെ ഇവിടെ കൊണ്ട് തള്ളിയപ്പോൾ തന്നെ നിനക്ക് മനസ്സിലായില്ലേ? ഇതെല്ലാം അവളോട് അനുകൂല മനോഭാവം ഉള്ളവരാണ്. അവൾക്കൊരു പോറല് പോലും ഏൽക്കില്ല. പക്ഷേ നിഖിലെ ഇവിടെ വിട്ടിട്ട് പോയാൽ വീണ്ടും അവനൊപ്പം അവൾക്ക് ജീവിക്കേണ്ടി വരും. അജിത്ത് പറഞ്ഞത് കേട്ട് വീരൻ ഓരോ ചുവടുകൾ മുന്നോട്ട് വെച്ചു. ശക്തിയുടെ അടുത്തെത്തിയപ്പോൾ അവനൊന്ന് നിന്നെങ്കിലും അവളെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. തന്നെ കടന്ന് മുന്നോട്ട് പോകുന്നവനെ കണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞു. നാഥിനെ എതിർത്താൽ ഈ കോട്ട വിട്ട് തനിക്ക് നിഖിലയുമായി പുറത്തു കടക്കാൻ എളുപ്പമാവില്ലെന്ന് അറിയാവുന്നതിനാൽ ശക്തി തന്നെ മനസ്സിലാക്കുമെന്ന തോന്നലിൽ അവൾക്ക് കാവലായി കരുത്തനായ ഡോക്ടർ നന്ദഗോപാലുണ്ടെന്ന വിശ്വാസത്തോടെ അവൻ അവളെ നോക്കാതെ നിഖിലയിലേക്ക് ചുവടുകൾ വെച്ചു. ശക്തിയുടെ മിഴികൾ ഇടവപ്പാതിയിൽ എന്നതുപോലെ പെയ്തുകൊണ്ടിരുന്നു. ഇതുവരെയുള്ളതെല്ലാം മറന്ന് ചേർന്ന് നിൽക്കാൻ ശ്രമപ്പെടുമ്പോൾ അവനായി അവഗണിക്കുന്ന സന്ദർഭങ്ങൾ അവളെ തളർത്തിക്കളയുകയായിരുന്നു.
ആ മുറിയിലേക്ക് കടക്കും മുമ്പ് നാഥ് ഓർമ്മിപ്പിച്ച വാക്കുകൾ അവൾ യഥാർത്ഥത്തിൽ അനുഭവിച്ചറിഞ്ഞു. പലവട്ടം തന്നെ തഴഞ്ഞവൻ പിന്നെയും ഒരു കാരണം കിട്ടാനെന്നതുപോലെ തഴയുമ്പോൾ, ഒരു വാക്കുപോലും സംസാരിക്കാതെ പോകുമ്പോൾ അവളുടെ നെഞ്ചു പൊടിഞ്ഞു. ചോദിച്ചുകൂടെ ഭദ്രേട്ടാ, ശക്തി, ഞാൻ എന്ത് തീരുമാനമെടുക്കണമെന്ന്? അതിനുപോലും കഴിയാത്ത വിധത്തിലാണോ എൻ്റെ സ്ഥാനം? അവളുടെ ഉള്ളം അവനോട് അലറി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു. അവളിൽ ഒരു വലിയ മുറിവുണ്ടാക്കുന്ന തീവ്രത അവൻ്റെ ആ അവഗണനയ്ക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവളൊരു വലിയ തിരിച്ചറിവിൽ കൂടിയായിരുന്നു. തനിക്ക് വേണ്ടി ഒരുവനെന്ന ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചവൻ നിരാശയുടെ പടുകുഴിയിൽ തന്നെ അവളെ ചവിട്ടി താഴ്ത്തുകയായിരുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ടിയിരുന്നത് എൻ്റെ ഭൂതകാലത്തിൽ ഞാൻ അനുഭവിച്ച നോവിന് പ്രതികാരം തീർക്കാനുള്ള അവസരമുണ്ടാക്കി തരികയായിരുന്നില്ല. സ്നേഹിക്കുന്നുണ്ടെന്നും നീയാണെൻ്റെ ലോകമെന്നും പറഞ്ഞുകൊണ്ട് ചുംബിച്ചു തളർത്തുകയായിരുന്നില്ല. പകരം ഇതേപോലെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്റെ അഭിപ്രായം എന്താണ് ശക്തിയെന്ന് ആരായുകയായിരുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ ഒരേ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു ഭദ്രേട്ടാ. നമുക്കിടയിലേക്ക് ആരെയും കടന്നു കയറാൻ അനുവദിക്കാത്ത വിധത്തിൽ ഒരു ചോദ്യം മാത്രം മതിയായിരുന്നു. അവളുടെ ഹൃദയം അവനോട് പരിഭവത്തോടെ നോവോടെ മൊഴിഞ്ഞു. പൊട്ടിത്തെറി കൂടാതെയുള്ള പുതിയ തിരിച്ചറിവിൽ കണ്ണീരിലൂടെ അവൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ജനയ്ക്ക് അവളെ ആശ്വസിപ്പിക്കാൻ ഭയം തോന്നി. അവൾ തിരിച്ചറിയണമെന്ന് അഞ്ജന ആഗ്രഹിച്ച സത്യത്തിന്റെ മുഖം അത്രത്തോളം ക്രൂരമായിരുന്നല്ലോ. ജീവിതത്തിൽ അവൾ തന്റെ സ്വന്തമെന്ന് കരുതി ചേർത്ത് വെച്ച ഒരേ ഒരുവനിൽ നിന്നുള്ള അവഗണനയാകുമ്പോൾ അതിന്റെ തീവ്രത മരണത്തിന് തുല്യമാകുമല്ലോ. യഥാർത്ഥത്തിൽ ഇതായിരുന്നു ശക്തിയും അവളുടെ ഭദ്രനും തമ്മിലുള്ള ബന്ധം. രണ്ടാളും ഒരേ ലക്ഷ്യത്തിൽ എത്തി നിന്നപ്പോൾ ഒരാൾ തന്റെ ലക്ഷ്യത്തോടൊപ്പം അവളെ മറന്ന് മുന്നോട്ടു പോകുന്നു. അല്ലെങ്കിൽ പിന്നീട് ചില ന്യായങ്ങൾ നിരത്തി അവളുമായി രമ്യതയിലെത്താൻ പ്രയാസമില്ലെന്ന് കരുതപ്പെടുന്നു. ശക്തിയെ ലളിതമായി തന്നിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്ന വീരന്റെ വിശ്വാസം അവന്റെ മുന്നോട്ടുള്ള ചുവടുകൾക്ക് കരുത്തേകി. അത് സത്യമാണെന്ന് തെളിയിക്കുന്നത് പോലെ അവൻ ആ സമയം അവൾക്ക് മുഖം നൽകിയിരുന്നില്ല. ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൻ അവളെ പരിഗണിച്ചിരുന്നെങ്കിലെന്ന് അഞ്ജനയും കൊതിച്ചുപോയി. മുഖം താഴ്ത്തി നിറഞ്ഞ കണ്ണുകളോടെ നിന്ന ശക്തിയുടെ ഇരു കൈകളും സമ്മർദ്ദം കൊണ്ടെന്നതുപോലെ ചുരുട്ടിപ്പിടിച്ചിരുന്നു. അങ്ങനെ ശക്തിയെ വീരനിൽ നിന്ന് പിരിച്ചെടുക്കണമെന്നുള്ള നന്ദഗോപാലിന്റെ കൂടി ആവശ്യം നടപ്പിലാക്കപ്പെട്ടുവെന്ന് പറയാം. അത് വീരന് വേണ്ടി ഡോക്ടർ നന്ദഗോപാൽ വെച്ച പരീക്ഷണമാണെന്നറിയാതെ, തന്റെ പ്രവൃത്തി അവളുടെ ഹൃദയത്തിൽ തീർക്കുന്ന കനലുകൾ അറിയാതെ അജിത്തിനൊപ്പം വീരൻ നിഖിലയുമായി പുറത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ മാത്യുവും. സുദീപ് തളർന്നു നിൽക്കുന്ന ശക്തിയുടെ തോളിൽ സ്പർശിച്ചപ്പോൾ അവൾ ഊക്കോടെ ഒരു തട്ട് നൽകി. തുടരും.